മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വയനാട്ടിലെ മണ്ണിടിച്ചിൽ മൂലം ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുകയാണ്. ഒരുപാട് പേർക്ക് വീടുകൾ നഷ്ടപ്പെട്ടു. ഒരാ ഒരുപാട് വ്യക്തികൾക്ക് അവരുടെ ബന്ധുക്കളെ, സ്വന്തക്കാരെ, കുഞ്ഞുങ്ങളെയൊക്കെ നഷ്ടപ്പെട്ടു. വയനാട്ടിൽ തന്നെ ആ സ്കൂളിൻ്റെ അധ്യാപകനെ, പ്രധാന അധ്യാപകനൊക്കെ കരയുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഒരുപാട് കണ്ട് എല്ലാവർക്കും സങ്കടവും വിഷമവും ഒക്കെ ആയിട്ട് ഇത് എങ്ങനെ ഇത് പരിഹരിക്കാൻ പറ്റുമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു ഭയങ്കര ഒരു ദുരന്തം തന്നെയായിരുന്നു നമ്മുടെ നാട്ടിൽ നടന്നിരുന്നത്. അതിനെക്കുറിച്ചുള്ള വേവലാതിയിലും വെപ്രാളത്തിലുമായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഓരോരുത്തരായിട്ട് മുന്നോട്ട് വരികയും അവരെ സഹായിക്കാൻ തയ്യാറാണെന്നും കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ തയ്യാറാണെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നിരുന്നു. അങ്ങനെ ഒത്തിരി പേര് മുമ്പോട്ട് വരുന്നുണ്ട്. അതൊക്കെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യണം. ഭയങ്കര സന്തോഷം തോന്നി അതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ. അതിൻ്റെ ഇടയിലാണ് ബിഗ് ബോസ് സീസൺ ഫൈവിൻ്റെ വിന്നറായ അഖിൽ മാരാർ ഒരു കാര്യം പറഞ്ഞത്. ഒരു പുള്ളി പറഞ്ഞിരുന്നു, മൂന്ന് പേർക്ക് വീട് വെച്ച് നൽകാൻ തയ്യാറാണെന്ന് പുള്ളി ഫ്രണ്ട്സുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തപ്പം ആ ഫ്രണ്ടിന് നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും വീട് സ്ഥലമൊക്കെ നഷ്ടപ്പെട്ടവർക്ക് ഇവിടെ വീട് വെച്ച് കൊടുക്കാം എന്ന രീതിയിൽ സം പറയുകയുണ്ടായി. എന്നാൽ കുറച്ച് പേര് പറഞ്ഞത് അവരുടെ നാടല്ലേ, അവരുടെ നാട്ടിലല്ലേ അത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞെന്താ, ആ സ്ഥലം എവിടെയാണുള്ളത്, ഈ ആ സ്ഥലത്ത് താമസിക്കാനും ആ സ്ഥലത്തേക്ക് പോകാനും പേടിയും ഭയമുള്ളവരൊക്കെ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരേക്കാണ് ഞാൻ ഇവിടെ വീട് വെച്ചത്. ഇല്ല, അവിടെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതും തയ്യാറാണെന്ന് പറഞ്ഞു. എന്നാൽ അത് വേറെ രീതിയിൽ മുഖ്യമന്ത്രിയുടെ ഇതിലേക്ക് ദുരിതാശ്വാസത്തിലേക്ക് കൊടുക്കത്തില്ല, അയാൾ സ്വയം ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിൽ അയാൾക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നു വരികയും ആ സമയത്ത് ഞാനും ചിന്തിക്കുകയുണ്ടായി, എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ ആരെന്നാ പറഞ്ഞാലും ചെയ്താലൊക്കെ അപ്പം അപ്പം കേസെടുക്കുക പതിവാണല്ലോ, അപ്പോൾ അഖിൽ മാരാർക്കെതിരെ എന്തുകൊണ്ടൊരു കേസ് നടന്നില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതാ ന്യൂസ് എത്തിക്കഴിഞ്ഞു, അഖിൽ മാരാർക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സന്തോഷിപ്പിൻ, ആഹ്ലാദിപ്പിൻ. കാരണം ഒരാൾ ഒരു ഒരു വ്യക്തി വന്നിട്ട് പറയണ അയാൾ സ്വന്തം സമ്പാദിച്ച് സമ്പാദനത്തിൽ നിന്ന് മൂന്ന് പേർക്ക് ഞാൻ വീട് വെച്ച് നൽകുക എന്ന് പറയുമ്പോൾ നമ്മളതിനെ അപ്രീഷിയേറ്റ് ചെയ്യാതെ എന്തിനാണ് അയാൾക്കെതിരെ കേസ് കൊടുത്തത്? കേസ് കൊടുത്തത് അപ്പോൾ അത് വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിലാണ് നടന്നത്. കാരണം വെച്ചാൽ അവർ എന്ത് ചെയ്യണമായിരുന്നു, മൂന്ന് പേർക്ക് വീട് വെച്ച് കൊടുക്കാൻ തന്നെ സന്തോഷിക്കല്ലേ വേണ്ടേ? മൂന്ന് പേർക്ക് വീട് കിട്ടാൻ പോകുന്നതിന് നല്ല കാര്യമല്ലേ? അത് ആ നാട്ടിലായിക്കൊള്ളട്ടെ വേറെ നാട്ടിലായിക്കൊള്ളട്ടെ സന്തോഷകരമായ കാര്യമാണ്. എന്നാൽ അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ കൊടുക്കണമെന്ന് ചിലർക്ക് വാശി. അതെന്തിനാണ്? ഒരു പേഴ്സണലായിട്ടൊരു വ്യക്തിക്ക് ഒരു ആഗ്രഹമാണ് ആ വ്യക്തിക്ക് അത് അവിടെ ചെയ്തു കൊടുക്കണമെന്ന്. എന്താ ഇപ്പോൾ ഓരോരുത്തർ കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ഒരുപാട് കുഞ്ഞുങ്ങൾ അവിടെയുണ്ട്. ഒരു ഒരുപാട് പേരൻസ് മുമ്പോട്ട് വന്നു ഞങ്ങൾ അവരുടെ ദത്തെടുക്കാമെന്ന്. എന്തുകൊണ്ടെന്നാൽ പിന്നെ അവർക്കെതിരെ കേസെടുത്തൂടാ? ഒരുപാട് എന്താ പറയുക, ഗവൺമെൻറ്റിൻ്റെ അതോറിറ്റിയിലുള്ള ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള അഭയകേന്ദ്രങ്ങളുണ്ട്. ഇല്ല, ഞങ്ങൾ ആ അഭയകേന്ദ്രത്തിലോട്ട് അയച്ചോളാം എന്ന് ആരും പറയാത്ത എന്താണ്? അപ്പോൾ വേറൊരു വ്യക്തി വന്നിട്ട് അവരെ സ്വയം സമ്പാദനത്തിൽ നിന്ന് കുറച്ച് എമൗണ്ട് കൊടുത്തിട്ട് ഞങ്ങളത് ചെയ്തു കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യല്ലേ വേണ്ടത്? ഉടനെ അയാൾക്കെതിരെ വലിയ രാഷ്ട്രീയം പറഞ്ഞ്, അയാളുടെ രാഷ്ട്രീയം ചകഞ്ഞ്, അയാളുടെ ബാക്ക്ഗ്രൗണ്ട് ചകഞ്ഞ്, താൻ അങ്ങനെയല്ലേ, താൻ ഇങ്ങനത്തവനല്ലേ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? അയാൾ സ്വയം സമ്പാദിച്ച ഒരു സമ്പാദനത്തിൽ നിന്ന് എടുത്തിട്ടാണ് കൊടുക്കാന്ന് പറഞ്ഞത്. അല്ലാതെ അയാൾ ഒരിക്കലൊരു പിരിവ് നടത്തിയിട്ട് വാ നമുക്ക് ഇത്ര പേരെല്ലാവരും കൂടെ ചേർന്ന് നമുക്ക് ചെയ്യാമെന്ന് പറയുകയോ ഒന്നും ചെയ്തില്ല. അയാൾ അയാളുടെ സുഹൃത്തുക്കളും ചേർന്ന് ഈ നല്ലൊരു കാര്യം ചെയ്യാന്നല്ലേ പറഞ്ഞത്.
അപ്പം അങ്ങനെ പറഞ്ഞ വ്യക്തികൾക്ക് ഇപ്പം എനിക്ക് അഖിൽ മാരാരോട് പറയാൻ ഒറ്റ കാര്യമുള്ളൂ. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ വാക്കുകൾ എടുത്തിട്ട് പറയാം. മുഖ്യമന്ത്രി പറഞ്ഞതാണ്, ഇങ്ങനെ ആൾക്കാർ പല സോഷ്യൽ മീഡിയയിൽ നിന്ന് പലതും പറയും, നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയുന്ന പോലെ മുഖ്യമന്ത്രിയുടെ വാക്കെടുത്തിട്ട് ഞാൻ അഖിൽ മാരാരോട് പറയാണ്, നിങ്ങളിതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾ ചെയ്യാമെന്ന് ഉദ്ദേശിച്ച കാര്യം ചെയ്യുക ദൈവത്തെ ഓർത്ത്. കാരണം മൂന്ന് പേർക്കെങ്കിൽ മൂന്ന് പേർ, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു നാല് പേർക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന്, അങ്ങനെ നാല് പേർക്കെങ്കിൽ നാല് പേർക്ക് വീട് കിട്ടട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോവുക. പിന്നെ ഈ കേസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്നില്ല, നിങ്ങൾക്ക് വ്യക്തിവൈരാഗ്യം ഉണ്ടെങ്കിൽ ഇന്ന കാര്യത്തിൻ്റെ പേരിലാണ് ഞങ്ങൾക്ക് നിങ്ങൾക്കെതിരെ കേസെടുക്കുന്നത് എന്ന് പറഞ്ഞ് കേസെടുക്കുക. അല്ലാതെ നാല് പേർക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ പേരിലാണോ നിങ്ങൾ കേസെടുക്കുന്നത്? അതെനിക്ക് മനസ്സിലായിട്ടില്ല അതെന്തുവാന്ന്. ഒരാൾ വന്നിട്ട് പറയാണ് ഞാൻ മൂന്നാല് പേർക്ക് വീട് വെച്ച് കൊടുക്കാന്ന്, ഉടനെ അയാളുടെ എതിരെ കേസ് എന്നിട്ട് പറയണ. അപ്പോൾ ഒരു ഈ നാട്ടിലെ പൗരൻ എന്ന നിലയിൽ നമുക്ക് ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളെ ചോദ്യം ചെയ്യാൻ അവകാശമില്ലേ? അവകാശം എല്ലാ വ്യക്തികൾക്കുണ്ട്. അതുപോലൊരു കാര്യമില്ല അദ്ദേഹം സംസാരിച്ചുള്ളൂ. അതുകൊണ്ട് ആ രീതിയിൽ അതിന് വിടുക. അയാൾ മൂന്നാല് പേരെ സഹായിക്കാൻ റെഡിയാണെങ്കിൽ സഹായിക്കട്ടെ. അതോടൊപ്പം കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത് ഒരു ഉമ്മച്ചി വന്നിട്ട് അവരുടെ ആടിനെല്ലാം വിറ്റിട്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുത്തു. അതോടൊപ്പം ഇപ്രാവശ്യം അതേ ഉമ്മച്ചി വന്നിട്ട് എന്താ അവരുടെ ചായക്കടയിൽ നിന്ന് കിട്ടിയ വരുമാനം അങ്ങനെ തന്നെ മുഖ്യമന്ത്രിക്ക് കൊടുത്തു. അപ്പോൾ ഇവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ മുഖ്യമന്ത്രി കൊടുത്തതിൻ്റെ ആ അമ്മച്ചി അമ്മച്ചിയുടെ സമ്പാദനത്തിൽ നിന്ന് മൊത്തം കൊടുത്തു എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. കാരണം മുഖ്യമന്ത്രി കൊടുത്ത ഒരു ലക്ഷം രൂപ, മുഖ്യമന്ത്രിയുടെ വൈഫ് കൊടുത്തത് മുപ്പത്തി മൂവായിരം രൂപ, ഇവരുടെയൊക്കെ മാസ വരുമാനം വെച്ച് നോക്കുമ്പം ഇതൊക്കെ എവിടെയെങ്കിലും എത്തുമോ? അപ്പോൾ ഈ അമ്മച്ചി കമ്പയർ ചെയ്ത് നോക്കിക്കേ, അമ്മച്ചി അവരുടെ സമ്പാദനം മൊത്തം കൊണ്ട് കൊടുത്തു. അപ്പോൾ ഇങ്ങനെയുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരുന്നു. ഒരുപാട് ആൾക്കാർക്ക് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം മൂലം ദുരിതം അനുഭവിച്ചവർക്കെല്ലാം കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് തന്നെ ഒരുപാട് കാര്യം നല്ല കാര്യങ്ങൾ ചെയ്തു. ഇപ്പം നിങ്ങൾ നോക്ക്, കേന്ദ്രം സഹായിച്ചില്ലെങ്കിൽ കൂടിയും അയൽ സംസ്ഥാനങ്ങൾ നമ്മളെ സഹായിച്ചില്ലെങ്കിൽ കൂടിയും കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിക്കും. അതിലുത്തമ ഉദാഹരണമാണ് ഓരോ ഇൻസിഡൻറ്റ് നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ നമ്മുടെ ജനങ്ങൾ ഒരുമിച്ച് നിന്ന് ചെയ്യുന്നത്. അഖിൽ മാരാർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ നിധിയിലേക്ക് ഞാൻ കൊടുക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മറ്റ് ജനങ്ങൾ അത് മനസ്സിലാക്കി കൊടുക്കാതിരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഈ അഖിൽ മാരാർ ഇത് പറഞ്ഞതിന് ശേഷം നിങ്ങൾ വയനാട്ടിൽ പോയി നോക്കൂ, അവിടെ എത്ര ജനങ്ങളാണ് അവരുടെ പുതിയ കടകൾ വരെ കടയിലെ ഡ്രസ്സുകൾ സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുക്കുകയാണ്. അഖിൽ മാരാരുടെ വാക്ക് കേട്ടിട്ട് കൊടുക്കത്തില്ലെന്ന് ആരും പറഞ്ഞില്ലല്ലോ. മൂന്നും നാലും വലിയ ലോറിയിൽ സാധനങ്ങളൊക്കെ ആയിട്ട് ആൾക്കാർ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. എന്താ അഖിൽ മാരാരുടെ വാക്കും കേട്ടിട്ട് വീട്ടിലിരിക്കാനാണ് അത് അവർ പോവുമായിരുന്നോ? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അഖിൽ മാരാരായിക്കൊള്ളട്ടെ, മമ്മൂട്ടി ആയിക്കോട്ടെ, മോഹൻലാൽ ആയിക്കോട്ടെ, ആര് കൊടുത്താലും ശരി കൊടുത്തില്ലേലും ശരി, കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും എന്നതിന് ഉത്തമ ഉദാഹരണമാണിത്. അല്ലാതെ അഖിൽ മാരാരുടെ പേര് പേഴ്സണലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തിപരമായി ഉണ്ടെങ്കിൽ ആ രീതിയിൽ കേസ് കൊടുക്കുകയോ എന്താ വെച്ചാൽ ചെയ്യുക.
അപ്പോൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. ഈ വയനാട് ദുരന്തത്തിൻ്റെ സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടതായിരുന്നു മുല കുടിക്കുന്ന കുഞ്ഞുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ മുലപ്പാൽ നൽകാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞൊരു ഫാമിലി മുമ്പോട്ട് വന്നിരുന്നു. എന്നാൽ അവരുടെ ആ വീ അവരിട്ട ആ പോസ്റ്റിന് താഴെ വന്ന് എത്ര വൃത്തികെട്ട കമൻറ്റുകൾ ഇട്ട് അയാൾക്കെതിരെ എന്താ സർക്കാർ നേരിട്ട് കേസെടുക്കായിരുന്നില്ലേ? അങ്ങനെയുള്ള വ്യക്തികൾക്കൊക്കെ എതിരെയല്ലേ കേസെടുക്കേണ്ടത് നമ്മൾ? കാരണം അയാൾ ചെയ്തത് എത്ര തെറ്റാണ്. അമ്മ നഷ്ടപ്പെട്ട ഒരു പിഞ്ചു കുഞ്ഞിന് പാല് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്ത് വലിയ മഹത്തായ കാര്യമാണ്. അങ്ങനെ ഒരു സ്ത്രീ ചെയ്യാൻ റെഡിയായിട്ട് വരുമ്പോൾ അവക്കെതിരെ അശ്ലീല കമൻറ്റുകൾ ഇടുന്നവർക്കെതിരെ സർക്കാർ നേരിട്ട് കേസെടുക്കണ്ടേ? അതൊക്കെയല്ലായിരുന്നു മാതൃകാപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ. അല്ലാതെ മൂന്നാല് വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞ ആൾക്കെതിരെ കേസെടുക്കുക എന്നൊക്കെ പറഞ്ഞത് ഇവിടുത്തെ ന്യായമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തന്നെയാണെങ്കിലും ശരി, നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടേയിരിക്കും. എന്നാൽ ഈ രാഷ്ട്രീയക്കാർക്ക് ഇത് അടിച്ചു മാറ്റാനാണെന്ന് പറയുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് യഥാർത്ഥത്തിൽ പൈസ കൊടുക്കേണ്ടത് എന്ന് പറയുമ്പോൾ ചിലർ പറയുന്ന അങ്ങനെ വരുന്ന പൈസ മിസ്യൂസ് ചെയ്യുന്നു എന്ന് പറയുന്നു. ഇനി അഥവാ മിസ്യൂസ് ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, നമ്മളത് വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മളുടെ മനസ്സുകൊണ്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നമ്മൾ ചെയ്യുക. ഇനി ഈ രാഷ്ട്രീയക്കാർ ഇത് മിസ്യൂസ് ചെയ്യാൻ ആഗ്രഹിച്ച ആരെങ്കിലും ഇരിക്കുന്നുണ്ട്. ഇനി അഖിൽമാരാർ മൂന്നാല് പേർക്ക് വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പൈസ ഞങ്ങൾക്ക് കിട്ടേണ്ട പൈസ അല്ലെന്ന് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ സങ്കടപ്പെടേണ്ട യാതൊരു കാര്യമില്ല. കാരണം മൂന്നാല് പേർക്ക് അയാൾ വീട് വെച്ച് കൊടുക്കുമ്പോൾ മറ്റു പൈസകൾ നിങ്ങൾക്ക് അടിച്ചു പൊളിച്ചെടുക്കാലോ. നിങ്ങൾ ചെമ്പുകലത്തിലോ ബിരിയാണി കലത്തിലോ എതിലേലും കൊണ്ടുപോകും. ഈ ഈ അയാൾ ചെയ്യാൻ ഉദ്ദേശിച്ച നല്ല കാര്യങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുക. അയാളുടെ വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയ എതിർപ്പുകളെ അത് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള എതിർപ്പുകൾ അയാൾ പറഞ്ഞു എന്നേ ഉള്ളൂ, അതിനെ ആ രീതിക്ക് വിടുക. അല്ലാതെ അയാൾ നാല് വീട് വെച്ച് നൽകാൻ അയാളെ ഞാൻ പ്രോത്സാഹിപ്പിക്കത്തേ ഉള്ളൂ. കാരണം അയാൾ പ്രതിഷേധം കാണിക്കുന്നതോടൊപ്പം തന്നെ അയാളത് നാല് പേർക്ക് വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അയാൾ അയാളുടെ പ്രതിഷേധം കാണിച്ചേ. ഇത് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇയാൾക്കെതിരെ പ്രതിഷേധിക്കുന്ന ഒരു രൂപ കൊടുത്തിട്ടുമില്ല. അതിൻ്റെ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ കമൻറ്റ് രൂപേണ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരെ ബൈ ബൈ.